ഒരാൾ പറയും, ഒരാൾ പറയും. എന്തിട്ട് പറയും? ആ, അത് കാണും. ഇതിപ്പോ അവിടെ ഇരുന്നാ കാണൂ. ചേട്ടാ, അത് മാറ്റി അല്ലെങ്കിൽ മണി സൈഡിലേക്ക് സൈഡിലേക്ക് സൈഡിലേക്ക്
എല്ലാവരോടും സന്തോഷ വാർത്ത. ഞാനിവിടെ ഈ പെൻഷനൊന്നും കിട്ടുന്നില്ല, അരി കിട്ടുന്നില്ല. ഈ പിണറായി ഇങ്ങനെ കുഴിച്ച് കൊള്ളത്താത്ത രീതിയിൽ ജനങ്ങളെ കുഴഞ്ഞു കളയുക. കാശ് റേഷനില്ല, പെൻഷനില്ല, കിട്ടുന്നല്ല ഭൂരിപക്ഷം ആൾക്കാർക്കില്ല. ലാസ്റ്റ് ഞാൻ നോക്കിയപ്പോൾ ഗതി ചട്ടിയായിട്ടെന്ന് ഇറങ്ങി. ചട്ടിയായിട്ട് ഇറങ്ങി കഴിഞ്ഞപ്പോൾ എനിക്ക് 2 ഏക്കർ സ്ഥലം, 1.5 ഏക്കർ സ്ഥലം, 5000 രൂപയുടെ വീട്, 1.5 കോടി നീക്കിയിരിപ്പ്, എൻ്റെ മകള് വിദേശത്ത്, ഇങ്ങനെ കുറെ കഥകളൊക്കെ വന്നു. അപ്പൊ കഥകളൊക്കെ വന്നു കഴിഞ്ഞപ്പോ പിന്നെ അടുത്ത പണി ഞാൻ നോക്കി വില്ലേജിൽ പോയി. വില്ലേജിൽ പോയി കഴിഞ്ഞപ്പോ താൻ പറഞ്ഞു എനിക്ക് ഭൂമി ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് എന്ന് പറഞ്ഞു.
പിടിച്ചു കൊടുത്താൽ മതി, പിടിച്ചു കൊടുത്താൽ മതി.
ഉടനെ ഞാൻ തന്നു, ഞാൻ കോടതിയിൽ ഹാജരാക്കി. പിന്നെ അവിടെ തുടങ്ങി എനിക്ക് വന്ന ഭാരങ്ങൾ കുറവാണ്. അപ്പൊ അത് കാരണം ഞാൻ ഈ പിണ്ടായി ഗുണ്ടയുണ്ടല്ലോ, ഈ ഗുണ്ട പിന്നെ മനുഷ്യനെ ഉപദ്രവം തുടങ്ങി. ഉപദ്രവം ഈ പിള്ളേരെ യാതയാൻ തുടങ്ങി, അവകാശത്തെ ചോദിക്കാൻ തുടങ്ങി, പോലീസുകാര് തോന്നിയാലെ തിരിഞ്ഞടിക്കാൻ തുടങ്ങി. പിള്ളേരുടെ പാർട്ടിക്ക് CPM ഉമ്മ കൊടുക്കുക, മറ്റുള്ളവരെ തല തല്ലി പൊട്ടിക്കുക. ശബരിമല പോയി BJPക്കാരെ അടിച്ചു തകർക്കുക. ആ പെണ്ണുങ്ങളെ തോന്നുകൊണ്ട് നടന്നിട്ട് കാശ് എങ്ങാണ്ട് കൊണ്ടുപോയി വിട്ടു. നാട്ടിൽ ചെന്നപ്പോ അവിടെ ഭൂകമ്പം. പിന്നെ നാട്ടുകാരെ ടെൻഷനായി. ഈ പോലീസുകാരെല്ലാം ഇങ്ങനെ നമ്മുടെയൊക്കെ നികുതി മേടിക്കണല്ലേ, ഈ പോലീസുകാരെല്ലാം ഇങ്ങനെ ഗുണ്ടകളായിട്ട് ഈ ഗുണ്ടകളെ മാറ്റി നിർത്തിയിട്ട് പിണറായി വിജയന്റെ ഗുണ്ടകളെ മാറ്റി നിർത്താം, ബാക്കി നേരത്തെ പിടിച്ചു തരിക. അതൊരു മര്യാദ വന്നാൽ ഈ പോലീസുകാർ നമ്മുടെ കാശ് തിന്നുന്നില്ല, നമ്മുടെ നികുതി തിന്നണില്ലേ? പോലീസുകാർ നേതിയല്ല. പിണറായി എന്നെ പൊക്കിക്കൊണ്ട് നടക്കാം. ഇവരുടെ ഭരണം പോകുമ്പോ ഈ പോലീസുകാർക്ക് ഞങ്ങൾ മാർക്കിടും. ഞങ്ങളുടെ ഗുണ്ടകളെ തന്നെ, ഞങ്ങളുടെ ആൾക്കാരെ തന്നെ നിങ്ങൾക്ക് ഞങ്ങൾ മാർക്ക് തരും പോലീസുകാർക്ക്. കാരണം നിങ്ങളിങ്ങനെ തിരിഞ്ഞ അവരെ ആൾക്കാരെ തന്നെ ഉണ്ട്. അതുകൊണ്ട് നിങ്ങളോട് ഞാൻ പറയുകയാണ്, ഈ പിണറായി എന്തുണ്ടാവില്ല. പോലീസുകാർക്ക് ഞങ്ങൾ മാർക്കിട്ടിട്ടുണ്ട്. കാരണം തിരിഞ്ഞ് നിങ്ങൾ തന്നെ. നാളെ റവന്യൂട് വരുന്നു. റവന്യൂകാർക്ക് എന്തിനാ കോളേജ് പിള്ളേരാക്കിയെടുത്തത്? പോലീസുകാർക്ക് അവർക്ക് വേണ്ടുന്ന സഹായം എല്ലാം ചെയ്തു കൊടുത്തില്ല. ഈ റവന്യൂകാരല്ലേ കേന്ദ്രത്തിൽ നിന്ന് വന്നേക്കണല്ലേ? പിണറായി കണ്ടവരെ അപ്പം തോന്നിയാകുമ്പോ വോട്ട് മേടിക്കല്ല, കട്ട് മേടിക്കുക, അല്ല നല്ലോണം മേടിക്കുന്നല്ല. അതുകൊണ്ട് എനിക്ക് പറയാനുണ്ട്, ജനങ്ങൾ മടുത്തു. ഈ രാജ്യം കുട്ടിച്ചോറാക്കി. ഈ ഇവിടെ പഠിച്ച പിള്ളേരുണ്ടല്ലോ, MS എല്ലാം പഠിച്ച BS നീ എന്ന് വേണ്ട, രാജാ കരയക്കടയും പോവുക ക്ലാസ് കഴിയാൻ. കാരണം പിള്ളേരുടെ ഗുണ്ടക്ക് മാത്രമേ ഉള്ളൂ ജോലി.
ടീച്ചർമാർക്ക്, ഗ്രൂപ്പുകാർക്ക് ഇതെല്ലാം ജോലി കഴിഞ്ഞു പഠിച്ചവർക്കില്ല. ഇപ്പൊ കസേര വലിയവരാ മന്ത്രി. അല്ല, വിദ്യാഭ്യാസം ഉണ്ടായിട്ടാണോ മന്ത്രിയായിരിക്കണേ? വിദ്യാഭ്യാസം ഉണ്ടോ? ആ കസേര അത്യാവശ്യം മികച്ചല്ല. അതുപോലെ മാണിയുടെ തങ്കേനെ ചെയ്യുന്ന കാര്യമൊക്കെ ആ മാണിക്ക് നാണമുണ്ടോ? നാണമുണ്ടോ? അതുപോലെ തന്നെ പറയുകയാണെങ്കിൽ ഇനിയുണ്ട് എന്താ പേരും ഗണേശൻ, അവന് നാണമുണ്ടോ? അവൻ ഭരണക്കൊണ്ട് കയറിയിരിക്കണല്ലേ മന്ത്രിയാകാൻ. അപ്പൊ അന്തമാരെ എന്തൊക്കെ കാര്യം തേച്ചാലും കുളിച്ചാലും തീരെയല്ലാത്ത നാല് പന്നകളാണ് കയറിയിരിക്കണം. അപ്പൊ അത് കാരണം ഈ പിണറായിക്ക് കടിഞ്ഞാണി ഇട്ടിട്ട് ഇവിടുത്തെ കേരളത്തിൽ നിങ്ങൾ പോലീസുകാരോട് ഞാൻ പറയാം, ഞങ്ങളുടെ ആൾക്കാരെ തല്ലിയാലും ഞങ്ങൾ നിങ്ങൾക്ക് മാർക്ക് ഇട്ടിട്ടുണ്ട്. പിണറായി പോകും തീർച്ചയാ. പോലീസുകാരോട് നല്ലോണം ഞാൻ പറയാം, നിങ്ങൾക്ക് ഞങ്ങൾ മാർക്ക് ഇട്ടിട്ടുണ്ട്, ഞങ്ങൾ തിരിച്ചു കണ്ടിട്ടുണ്ട്. നിങ്ങൾ തല്ലാരെ ഓരോരുത്തരെയും ഞങ്ങൾ TV കണ്ടിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും നിങ്ങളോട് പറയേണ്ടി വരും. അത് തീർച്ചയാ. പിണറായി വലിയ കാലമൊന്നുമില്ല. അതിന്റെ കാലാവധി ഞങ്ങൾ കടിഞ്ഞാൻ കിട്ടുക, ഞങ്ങൾ കടലിൽ കൊണ്ട് മുക്കാൻ പോവുക തീർച്ചയാ. അത് നേരാ. ഇതെന്നാ പറയും? ഞാൻ എന്നോട് ചോദിച്ചു, കോൺഗ്രസ് ആണോ? ഞാൻ RSS, Muslim League, BJP, Naxalite അതെന്റെ സൗകര്യത്തിൽ കേട്ടോ. അത് പിണറായിയുടെ സർട്ടിഫിക്കറ്റൊന്നും വേണ്ട, ഞാൻ ആര് പിടിച്ചാലും കൊടുക്കും. അതുകൊണ്ട് ഞാൻ ഇത്രയും പറയാണ്. കുറേ പേർക്ക്, ഒത്തിരി പേർക്ക് ഇപ്പം പ്രധാനമന്ത്രി അയച്ച കാശ് ആർക്കും കൊടുത്തിട്ടില്ല. ഒന്നോ രണ്ടോ പേർക്ക് കൊടുക്കണ്ട, ഒന്നോ രണ്ടോ പേർക്ക് കൊടുക്കണ്ടേ, അത് പോരാ. കാരണം പിണറായിയുടെ കാശ് ഇറക്കിയിട്ടില്ല, പ്രധാനമന്ത്രിയുടെ കാശ് ഇനി ഇറക്കണില്ല. 9 കിലോ അരി പ്രധാനമന്ത്രി ഇറക്കിയിട്ടുണ്ട്. ആ ഇറക്കിയ അരി കൊണ്ടാ ഞങ്ങൾ കഴിക്കണം. അതുപോലെ ഇനി ഞാൻ പറയാനുണ്ട്, ഈ നാട്ടിൽ സുരേഷ് ഗോപി സാറ് ജയിച്ചാൽ ഒരു മുഖഭേദമില്ലാതെ ഈ നാട് നിങ്ങൾക്ക് നന്നായിരിക്കും. അതുകൊണ്ട് ഇന്നും ഇന്നലെയും പറഞ്ഞ കാര്യമല്ല. ഈ പണ്ട് വെള്ളപ്പൊക്കം ഉണ്ടായത് സംഘത്തടിച്ച് കഴിഞ്ഞപ്പോണ്ട് അമ്മയ്ക്ക് അറിയണ്ടെന്ന് പറഞ്ഞ സുന്ദരമായ വീട് പണിത് താക്കോൽ കൊടുത്ത സാറായില്ല. ഇവിടെ തോന്നിയാസം പറഞ്ഞ പെണ്ണുങ്ങളുണ്ട്, നാണമുണ്ടെ പറയല. കാരണം ആ സാറിനുള്ളതല്ല. കാരണം ഞാൻ വർഷങ്ങളായി ഈ സാറിനെ ടിവിയിലും കാണുന്ന എല്ലാം കാണുന്നതാണ്. അതുകൊണ്ട് ഇത്രയൊക്കെ പറയാനുണ്ട്. ശരി, നമസ്കാരം.